ഓം ശാന്തി. ഈ സ്ഥൂല ലോകത്തിൻ്റെ സ്മൃതിയിൽ നിന്നും ദൂരെയായി ഞാൻ ആത്മസ്മൃതിയിൽ സ്ഥിതമാകുന്നു. ഞാനൊരു ജ്യോതി സ്വരൂപ ആത്മാവാകുന്നു. ഞാൻ ശാന്തസ്വരൂപമാണ്, പവിത്ര സ്വരൂപമാണ്. എൻ്റെ സ്വരൂപത്തിൽ ഞാൻ സ്ഥിതമായിരിക്കുന്നു. എൻ്റെ സ്വധർമ്മം തന്നെ ശാന്തിയാണ്. സ്വധർമ്മത്തിലിരുന്ന് ഞാൻ എൻ്റെ ശരീരത്തെയും ശാന്തമാക്കുന്നു. ആത്മാ ശരീരത്തിൽ നിന്നും വേറിട്ടതായി അനുഭവം ചെയ്യുകയാണ്. ഞാൻ ചൈതന്യ ആത്മാ വേറെയാണ്. ഈ സ്ഥൂല ശരീരവും വേറെയാണ്. ശരീരം തീർത്തും ശാന്തമാണ്. Dead silence. അശരീരി സ്ഥിതിയിൽ ഞാൻ ആത്മാ ശാന്തി സാഗര ബാബയുടെ ഓർമ്മയിൽ മുഴുകിയിരിക്കുന്നു. ജീവിച്ചിരിക്കെ അശരീരിയായി ഞാൻ സത്യമായ ശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. അശരീരിയായി ഞാൻ വീട്ടിലേക്ക് മടങ്ങുകയാണ്.
ആത്മാ സഹോദര സഹോദരങ്ങളാണെന്ന് മനസ്സിലാക്കി ഞാൻ സംഭാഷണം നടത്തുന്നു. ദേഹി അഭിമാനിയായിരിക്കാനുള്ള പരിശ്രമം ചെയ്യുന്നു. ഭവിഷ്യ രാജ്യതിലകം പ്രാപ്തി ചെയ്യാനുള്ള ആധാരമാണ് പഠിത്തം. ഞാൻ പൂർണ്ണ നിശ്ചയത്തോടെ ശ്രീമതമനുസരിച്ച് നടക്കുന്നു. പഠിത്തത്തിൽ പൂർണ്ണ ശ്രദ്ധ വയ്ക്കുന്നു. ബാബ മന്മനാഭവ മദ്യാജീഭവ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി തരുന്നു. ബാബ നിരാകാരനാണ്. ആത്മാക്കളുമായി സംഭാഷണം നടത്തുന്നു. ബാബ ശാന്തിധാമ നിവാസിയാണ്. ഞാനും ശാന്തിധാമ നിവാസിയാണ്. ബാബ അനേക പ്രാവശ്യം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, സഹോദരങ്ങളെ കേൾപ്പിക്കൂ എന്ന്. ഞാനിപ്പോൾ ബാബയിൽ നിന്നും ജ്ഞാനരത്നങ്ങൾ പ്രാപ്തി ചെയ്യുന്നു. ഇത് അവിനാശിയായിത്തീരുന്നു. ആത്മാവാണ് എല്ലാം ചെയ്യുന്നത്. എങ്കിലും ദേഹാഭിമാനത്തിൽ വരുന്നതുകൊണ്ട് ദേഹി അഭിമാനിയായിരിക്കാൻ മറന്നു പോകുന്നു.
ഇപ്പോൾ ഞാൻ ദേഹി അഭിമാനിയായി ഒരു ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ആത്മാ തീർത്തും ചെറിയ ബിന്ദുവാണ്. പരമധാമത്തിലെ ആത്മാക്കളുടെ വൃക്ഷം ചെറുതാണ്. ബ്രഹ്മതത്വത്തിൽ ചെറിയ സ്ഥാനത്തിരിക്കുന്നു. അവിടെ നിന്നും ഈ വലിയ ലോകത്തിലേക്ക് പാർട്ടഭിനയിക്കാൻ വന്നിരിക്കുകയാണ്. ബ്രാഹ്മണരെയാണ് ബാബ പഠിപ്പിക്കുന്നത്. ബ്രാഹ്മണരുടേതാണ് ഉയർന്നതിലും ഉയർന്ന ധർമ്മം. ഇപ്പോൾ ഞാൻ പുരുഷോത്തമ സംഗമയുഗത്തിലാണ്. ഇത് പുരുഷോത്തമനാകാനുള്ള സമയമാണ്. ആത്മാവ് അവിനാശിയാണ്, ശരീരം വിനാശിയുമാണ്. ഞാൻ ഈ ശരീരം ധാരണ ചെയ്ത് പാർട്ടഭിനയിക്കുന്നു. ഞാൻ ആത്മാ പരമാത്മാവിൻ്റെ സന്താനമാണ്. ഇത് അത്ഭുതകരമായ ജ്ഞാനമാണ്. ബാബ ജ്ഞാനസാഗരമാണ്. മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപമാണ്. സത്ത് ചിത്ത് ആനന്ദ സ്വരൂപമാണ്. സുഖ ശാന്തി പവിത്രതയുടെ സാഗരമാണ്.
ബാബ ഈ സൃഷ്ടിയിൽ വന്ന് സർവരെയും പാവനമാക്കി കൂടെ കൊണ്ടുപോകുന്നു. സർവരുടെയും സദ്ഗതിദാതാവ് ഒരേ ഒരു ബാബയാണ്. ബാബ കുട്ടികളെ അല്ലാഹുവിൻ്റെ പൂന്തോട്ടത്തിലെ പുഷ്പമാക്കുന്നു. ഏറ്റവും നല്ല പുഷ്പമാണ് കിങ് ഫ്ലവർ. ലക്ഷ്മി നാരായണനെ പുതിയ ലോകത്തിലെ കിങ് ക്യൂൻ ഫ്ലവർ എന്ന് പറയുന്നു. ഞാൻ ശിവബാബയിലൂടെ എൻ്റെ അഖുട്ട് ഖജാന നിറയ്ക്കുന്നു. ഈ ജ്ഞാനരത്നം ധനമാണ്. ഞാൻ പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്വർഗത്തിൻ്റെ അധികാരിയാകുകയാണ്. ഞാൻ എത്ര സുന്ദരമായ പാർട്ട് അഭിനയിക്കുകയാണ്. സതോ പ്രധാനമാകുകയാണ്, സുന്ദരമാകുകയാണ്. പിന്നെ ഞാൻ തന്നെയാണ് തമോ പ്രധാനമാകുന്നത്. ബാബയിൽ നിശ്ചയമുണ്ടെങ്കിൽ ശ്രീമതമനുസരിച്ച് നടക്കണം. ബാബ പറയുന്നു, സ്വയം തന്നോട് ദയ കാണിക്കൂ. പഠിച്ച് രാജതിലകം നേടൂ. ബാബയ്ക്ക് പഠിപ്പിക്കാനുള്ള ഡ്യൂട്ടിയാണ്. ഇതിൽ ആശീർവാദങ്ങളില്ല. ബാബ എന്നെ ധാരണ ചെയ്യിപ്പിക്കുകയാണ്. പ്രവൃത്തിയിലിരുന്ന് അന്യോന്യം റേസ് ചെയ്യൂ. സ്വയം രാജതിലകത്തിന് യോഗ്യനാവൂ.
ഞാൻ ശിവജയന്തി വളരെ ആഘോഷത്തോടെ ആചരിക്കുന്നു. shiva baba നൽകുന്ന ജ്ഞാനരത്നങ്ങളാൽ ഞാൻ പുതിയ ലോകത്തിൽ ധനവാനാകുന്നു. എൻ്റെ ഭണ്ഡാരം നിറയുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഇന്നെനിക്ക് നൽകിയ വരദാനമാണ് ബാബയിൽ നിന്നു ശക്തിയെടുത്ത് ഓരോ പരിതസ്ഥിതിയെയും പരിഹരിക്കുന്ന സാക്ഷി ദ്രഷ്ടാവായി ഭവിക്കൂ. അന്തിമ സമയത്ത് അനേകം പരിതസ്ഥിതികൾ ബുദ്ധിമുട്ടിക്കുമ്പോൾ ബാബയുടെ കുട്ടികൾ ആരാണോ ബാബയുടെ സാഥി സത്യമായവർ, അവരുടെ ഉത്തരവാദിത്വം ബാബ എടുക്കുന്നു. ആ സമയത്ത് മനസ്സ് ബാബയോട് ചേർത്ത് വെക്കുന്നു. അപ്പോൾ ബാബയുടെ ശക്തിയിലൂടെ പരിതസ്ഥിതി മറികടക്കുന്നു. സാക്ഷി ദ്രഷ്ടാവായി ബാബയുടെ ശക്തിയിലൂടെ ഓരോ പരിതസ്ഥിതിയെയും സഹജമായി പരിഹരിക്കാൻ കഴിയുന്നു. ബാബ പറയുകയാണ്, ഇപ്പോൾ സർവ്വതും ഒഴിവാക്കി വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് ചെയ്യൂ. ഓം ശാന്തി.